ഈ വർഷത്തെ കരിപ്പൂരിലെ ഹജ്ജ് ക്യാമ്പ് ഉദ്ഘാടനം സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. യുദ്ധഭീഷണി നിലനിൽക്കുന്ന പ്രത്യേക സാഹചര്യത്തിൽ ആഭ്യന്തര സുരക്ഷ നിലനിൽക്കുന്നതിനും സമാധാനത്തോടെയുള്ള ജീവിതം സാധ്യമാവുന്നതിനും എല്ലാവരും പ്രാർത്ഥന നടത്തണമെന്ന് തീർത്ഥാടകരോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇന്നലെയും മിനിഞ്ഞാന്നുമായി നിങ്ങളൊക്കെ തന്നെ അറിയിച്ചിരുന്നു, ലഗേജിന്റെ കുറക്കേണ്ട ആവശ്യം. അതിന് കാരണം ലഗേജ് കുറക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞതിന് കാരണം, അല്ലെങ്കിൽ നമുക്ക് 15 ഹജ്ജാജിമാരെ ഓഫ്ലോഡ് ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഓഫ്ലോഡ് ചെയ്യപ്പെടുന്ന 15 ഹജ്ജാജിമാർ പിന്നീട് അത് 180 ആവുമ്പോൾ മാത്രമേ അവർക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാൻ കഴിയുള്ളൂ. അതൊരു പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് അത് ഒഴിവാക്കാൻ വേണ്ടി ഒരു യാത്ര ആഗ്രഹിച്ച് നമ്മുടെ നിയ്യത്തിൽ യാത്രക്ക് ഒരുങ്ങി നമ്മൾ വന്നപ്പോൾ ആ യാത്ര ആ ദിവസം തന്നെ നടക്കണമെന്നതുകൊണ്ടാണ് ലഗേജ് കുറക്കാൻ നിങ്ങളോട് പറഞ്ഞത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത്തവണ ഒരു യുദ്ധഭീഷണിയിലാണ് ഹജ്ജ് നടക്കുന്നത്. ഇതിനു മുമ്പ് കോവിഡായിരുന്നു നമുക്ക് ഭീഷണി, ഇത്തവണ ഹജ്ജ് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ഈ ലഗേജ് കുറക്കാൻ കാരണം, അല്ലെങ്കിൽ ഭാരം കുറക്കാൻ കാരണം, അഥവാ ഒരു മണിക്കൂറിലധികം നമുക്ക് കൂടുതൽ യാത്ര ചെയ്യേണ്ടി വന്നാൽ ആവശ്യമുള്ള ഇന്ധനം സ്റ്റോക്ക് ചെയ്യാൻ വേണം. അതുകൊണ്ട് യാതൊരു ഭയപ്പാടും നിങ്ങൾക്ക് വേണ്ട. പലതും പല വാർത്തകളും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ കൃത്യമായി തന്നെ വിവരങ്ങൾ നിങ്ങളോട് പറയും. പക്ഷേ നമ്മുടെ അതിർത്തികളെല്ലാം തന്നെ സുരക്ഷിതമാണ്. നമ്മുടെ വ്യോമപാത ഒരു തകരാറുമില്ല. നിങ്ങൾ പറയുന്ന പോലെ തന്നെ 5.5 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾ ജിദ്ദ എയർപോർട്ടിൽ എത്തിച്ചേരും.
സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തീർത്ഥാടകരുടെ ലഗേജിന്റെ ഭാരത്തിൽ നിയന്ത്രണം വരുത്തിയിട്ടുള്ളതെന്നും സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് എല്ലാവരുടെയും സുഗമമായ യാത്ര സാധ്യമാക്കുന്നതിന് ശ്രദ്ധിക്കണമെന്നും സൗദി അറേബ്യയിലെ ചൂടേറിയ കാലാവസ്ഥയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. P Abdul Hameed master MLA മുഖ്യാതിഥിയായി സംസാരിച്ചു. ആദ്യ സംഘത്തിലെ സ്റ്റേറ്റ് ഹജ്ജ് ഇൻസ്പെക്ടർക്കുള്ള ബോർഡിംഗ് പാസ് അഹമ്മദ് ദേവർകോവിൽ MLA കൈമാറി. ടി വി ഇബ്രാഹിം MLA തീർത്ഥാടകർക്കുള്ള യാത്രാരേഖകൾ കൈമാറി. അഡ്വക്കേറ്റ് PTA റഹീം MLA യാത്രാമംഗളങ്ങൾ നേർന്ന് സംസാരിച്ചു.
സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥന നടത്തി. ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ K Umar Faizy Mukkam, advocate P Moideenkutty, M S Anas Haji, O V Jafar, Shamsuddin Arinchira, Muhammad Sakkeer, airport director C V Raveendran, Sayyid Muhammad Jamalullaili, Abdul Latheef Karumbilakkal, Sayyid Sharafuddin Jamalullaili, V P Anil, A P Abdul Wahab, മുൻ ഹജ്ജ് committee chairman professor A K Abdul Hameed, Kondotty block panchayat president K Bindu, Sayyid Muhammad Turab Saqafi, P K C Abdul Rahman, K M Muhammad Khasim Koya, Kabeer Nediyiruppu, Shobha Abubakar Kozhikode, Hajj cell special officer U Abdul Kareem IPS, Air India Express manager Sujith Joseph, Ali Vettedan തുടങ്ങിയവർ സംബന്ധിച്ചു. ഹജ്ജ് കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറി ജാഫർ കെ കക്കൂത്ത് സ്വാഗതവും മെമ്പർ അഷ്കർ കോറാട് നന്ദിയും പറഞ്ഞു. ആദ്യ രണ്ട് വിമാനങ്ങളിലേക്കുള്ള തീർത്ഥാടകരും യാത്രയാക്കാനെത്തിയവരും ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ സഹകരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.